ന്യൂസ് ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാർ നമ്മളോടൊപ്പം ചേരുന്നു. വിജയകുമാർ, ഇന്നത്തെ ഇത് ഏറ്റവും, അതായത് ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഏറ്റവും നിർണായകമായ ഈ തെരച്ചിലിന്റെ ഒരു ദിവസമായി 9-ാം നാൾ മാറുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ഏതാണ്ട് ഉറപ്പിച്ച മട്ടിൽ ഈ ഗംഗാവാലി നദിയിൽ വീണുകിടക്കുന്ന മൺകൂന കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ അന്വേഷണം. എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും ഈ പരിശോധനകൾ?
ഗോപി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴത്തെ പരിശോധനയുടെ ഏറ്റവും അതിന്റെ കേന്ദ്രമാകാൻ പോകുന്നത് ഒരു മൺകൂനയാണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അതിന്റെ പ്രത്യേകത ഇപ്പോൾ കരസേനയുടെ, ഇപ്പോൾ സേനാ വിഭാഗങ്ങൾ രണ്ടും നടത്തിയ പരിശോധനയിൽ ഒരേ സ്ഥലത്ത് നിന്ന് വളരെ വിശാലമായ ഒരു സിഗ്നൽ ലഭിച്ചു എന്നതാണ്. കാരണം ഇത് സോണാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലും അതേ മൺകൂമ്പാരത്തിൽ തന്നെ സിഗ്നൽ ലഭിച്ചു. മറ്റൊന്ന് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കരസേനയ്ക്കും അതേ മൺകൂമ്പാരത്തിൽ നിന്ന് അതിന്റെ സിഗ്നൽ ലഭിച്ചു. ഈ രണ്ട് സിഗ്നലുകളും വളരെ ബലമുള്ള സിഗ്നലുകളാണ്, വളരെ നീണ്ട സിഗ്നലുകളാണ്. അത് രണ്ടും ഒരു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചു എന്നതുകൊണ്ടാണ് ആ കേന്ദ്രത്തിൽ കാര്യമായ പരിശോധന നടത്തുന്നത്. നേരത്തെ ഇപ്പോൾ മഞ്ചേശ്വരം MLA സൂചിപ്പിച്ചതുപോലെ തട്ടുകടയുടെ താഴ്ഭാഗത്ത് മണ്ണ് കൂമ്പാരം കിടക്കുന്നുണ്ട്. പക്ഷേ അവിടെ നടത്തിയ പരിശോധനയിൽ അവിടെ എന്തെങ്കിലും ഒരു ലോഹഭാഗം കിടക്കുന്നതായി സൂചനകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ കൂടുതൽ പരിശോധനയ്ക്ക് ഇപ്പോൾ തൽക്കാലം ഈ ഏജൻസികൾ മുതിരാത്തത്. ഒരു ഉപകരണത്തിന്റെ കാര്യം കൂടി നമ്മൾ അറിഞ്ഞത്, അതിന്റെ പേര് I board എന്നാണ്. I board എന്ന് പറയുന്നത് ആകാശത്ത് നിന്ന് ഈ സിഗ്നൽ, താഴെയുള്ള സിഗ്നലുകൾ ശേഖരിച്ച് നൽകുന്നതാണ്. അത് ആകാശത്ത് പറക്കുകയും താഴെ വളരെ ആഴത്തിലുള്ള ലോഹവസ്തുക്കളെ കണ്ടെത്തി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്ന ഒരു ഉപകരണമാണ്. സേനയൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് അവിടെ നിന്ന് എത്തിക്കുന്നുണ്ട്. അതിന്റെ സേവനം കൂടി ഉപയോഗിക്കും. അതൊരു പക്ഷേ കുറെ കൂടി താഴെ ഇപ്പോൾ നമ്മൾ ഈ ആകാശ ദൃശ്യങ്ങളൊക്കെ കാണുന്ന പോലെ അഴിമുഖത്തിന്റെ ആ ഭാഗത്തേക്ക് കൂടി അത് ഉപയോഗിച്ചുള്ള സിഗ്നൽ ശേഖരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ അപകടത്തിൽപ്പെട്ട ചിലർ മരിച്ച സംഭവങ്ങളുണ്ട്. അതിൽ അവരുടെ മൃതദേഹങ്ങൾ കിട്ടിയത് ഈ ഗോകർണം എന്ന് നമ്മൾ പറയുന്ന ആ ഭാഗത്ത്, അതായത് ഈ പുഴ, ഗംഗാവാലി പുഴ കടലിൽ ചേരുന്ന അതിന്റെ അഴിമുഖം ഭാഗത്ത് നിന്നാണ്. ആ ടാങ്കർ ലോറി ഒഴുകിപ്പോയതും ആ ഭാഗത്തേക്കാണ്. അപ്പോൾ അത്തരം സാധ്യതകൾ ഈ ഘട്ടത്തിൽ ആരും തള്ളിക്കളയുന്നില്ല, ഈ ലോറി അവിടെ ഒന്ന് മൂവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ ഈ സോണാർ എന്ന ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോൾ ഈ ലോഹഭാഗങ്ങൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൂവ് ചെയ്യുന്നതിന്റെ ദിശ കൂടി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ മൺകൂമ്പാരത്തിൽ നിന്ന് അത് മൂവ് ചെയ്യുന്നില്ല, അത് അവിടെ തന്നെ തുടരുന്നു എന്ന് വെച്ചാൽ ഒരു ലോഹഭാഗം വളരെ വിസ്തൃതമായത് ആ മൺകൂമ്പാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ആ സോണാർ സിഗ്നൽ വ്യക്തമാക്കുന്നത്. അത് മൂവ് ചെയ്യുകയാണെങ്കിൽ അത് ഏത് ദിശയിൽ മൂവ് ചെയ്യുന്നു, എങ്ങനെയാണ് അതിൻ്റെ ഡയറക്ഷൻ എന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇത് മൂവ് ചെയ്യുന്നില്ല, ഇത് അവിടെ തന്നെ തുടരുകയാണ്. അപ്പോൾ ഹെവി ലോഡായ, അപ്പം ഏതാണ്ട് 400-ലധികം ടൺ ഭാരമുള്ള മരങ്ങൾ അതിലുള്ളത് കൊണ്ട് അത് ഏതെങ്കിലും തരത്തിൽ മറിഞ്ഞ് അതിനുള്ളിൽ ആ മൺകൂമ്പാരത്തിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായും സംശയിക്കുന്നത്. അവിടെയാണ് ആ പരിശോധന നടക്കുന്നത്. ഇന്ന് ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി ഈ പറയുന്ന മണ്ണുമാന്തി യന്ത്രം അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് ഒരു 60 മീറ്റർ ആഴത്തിൽ പരിശോധനയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ 60 മീറ്റർ ആഴത്തിലൊക്കെ പരിശോധനയ്ക്ക് പറ്റുന്ന ഒരു ഉപകരണം അവിടേക്ക് കൊണ്ടുവരികയാണ്. അത് ഇന്നും പുലർച്ചെ എത്തേണ്ടതായിരുന്നു. അത് കൊണ്ടുവരേണ്ട വാഹനത്തിന് തകരാറുള്ളത് കൊണ്ട് അതൊരു 11:30-ഓടുകൂടി 12 മണിയോടുകൂടി അവിടെ എത്തുമെന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ഈ രക്ഷാ ദൗത്യത്തിന്റെ ഒരു കേന്ദ്ര ഭാഗം പരിശോധിച്ചാൽ അത് ഇത് തന്നെയാണ്. ഇത് തീരത്ത് നിന്ന് ഏതാണ്ടൊരു 40-50 മീറ്റർ അകലെ രൂപപ്പെട്ട ഒരു മൺകൂമ്പാരമാണ്. ഇതിന് താഴേക്ക് ഏതാണ്ടൊരു 30 മീറ്ററോളം ആഴത്തിൽ ഈ മണ്ണ് നിറഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവർ പറയുന്നത്. ജലോപരിതലത്തിന് മുകളിൽ ഏതാണ്ട് 5 മീറ്റർ ഉയരത്തിൽ ഈ മണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ രണ്ട് സിഗ്നലുകളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കരസേനയുടെ റഡാർ സിഗ്നലും നാവികസേനയുടെ സോണാർ പരിശോധനയിലെ സിഗ്നലുകളും ഏതാണ്ട് ഈ ഭാഗത്ത് തന്നെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് ഒരു 5 മണിയോടെ ആയിരുന്നു നാവികസേന ഇവിടെ പരിശോധന നടത്തി. ആ സമയത്ത് വലിയ മഴ അവിടെ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴ പെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത്, ഈ കരയിൽ നിന്നുകൊണ്ട്, ഈ ഭാഗത്ത് നിന്നുകൊണ്ടാണ് നാവികസേന ഉദ്യോഗസ്ഥർ ഈ സിഗ്നൽ അളന്നത്. ഈ ഭാഗത്താണ് ആ സിഗ്നൽ കണ്ടത്. അവരത് പിന്നീട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ വളരെ ഒരു ലോറിയുടെ ഒക്കെ പ്രൊഫൈൽ പോലെ നീണ്ട ഒരു സിഗ്നൽ തന്നെയായിരുന്നു അത്. അത് സ്ട്രെങ്ത് ഉള്ള സിഗ്നൽ തന്നെയാണ്. റഡാറിലും അതിന് സമാനമായ സിഗ്നലാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. നേരത്തെ നമ്മൾ കരയിൽ അത്തരം വളരെ തിക്കായ സിഗ്നൽ കിട്ടുകയും നമ്മൾ വഞ്ചിക്കപ്പെടുകയും ചെയ്ത സാഹചര്യം നമുക്കറിയാം. പക്ഷേ അതൊരു പാറ ആയിരുന്നു, കല്ലായിരുന്നു. ആ കല്ലിലെ മിനറൽ എന്താണ് ധാതു നിക്ഷേപമാണ് അത്തരമൊരു മിസ്ഇൻഫോർമേഷന് കാരണമായതെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ ആവണമെന്നില്ല.
വിജയൻ, ഞാൻ ഒരു ഒറ്റ നിമിഷം ഒന്ന് ഇടപെടുകയാണ്. വിജയൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഗ്നീഷ്യം അയണോറൊക്കെ ഉള്ളത് കൊണ്ടാണ് നേരത്തെ തെറ്റായ സിഗ്നലുകൾ വന്നിരുന്നത്. ഞാൻ ഒറ്റ നിമിഷം വരുന്നു.